നടി അമൃതയെ അറിയാത്തതായി ആരും തന്നെയുണ്ടാവില്ല. അത്രത്തോളം മികച്ച അഭിനയവും സോഷ്യൽ മീഡിയയിൽ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയുമാണ് അമൃത. സീരിയൽ രംഗത്തും താരത്തും നല്ല രീതിയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു നടി കൂടിയാണ്. എന്നാൽ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ അമൃതയുടെ വാർത്തകൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അമൃത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാവാൻ കാരണവും. ഒരു ചതിയുടെ കഥയാണ് അമൃത പങ്കുവച്ചത്. പെണ്ണു തന്നെയാണ് ശരിക്കും പെണ്ണിന്റെ ശത്രു. എത്രയൊക്കെ പറഞ്ഞാലും അതു തന്നെയാണ് ശരി. നമ്മളത് തിരിച്ചറിയാതെ പോകരുത്. തന്റെ ജീവിതത്തിലും അത്തരമൊരു കാര്യം സംഭവിച്ചതായി താരം വെളിപ്പെടുത്തുന്നു. തനിക്ക് വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രം മതിയെന്ന ഉറച്ച തീരുമാനത്തിലാണ് അമൃത. ഒരു പെണ്ണിന്റെ ശത്രു മറ്റൊരു പെണ്ണു തന്നെയാണ് എന്ന് അമൃത ആവർത്തിച്ച് പറയുന്നുണ്ട്. തന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് തന്നെ ചവിട്ടിത്താഴ്ത്താൻ നോക്കിയിട്ടുള്ളത്. കൂടെ നിന്നവർ തന്നെയാണ് കുറ്റം പറഞ്ഞും മാറി നിന്ന് ചതിച്ചിട്ടുമുള്ളത്. എന്നാൽ ഷൂട്ട് തുടങ്ങിയാൽ താൻ ആത്മാർത്ഥതയോടെ വർക്ക് ചെയ്യുമെന്നും മറ്റുള്ളവർക്ക് വേണ്ടി തന്റെ സമയം കളയാനോ മൂഡ് കളയാനോ താൻ തയ്യാറാവില്ല എന്നും അമൃത വെളിപ്പെടുത്തുന്നുണ്ട്. തന്നെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ, അല്ലാതെ തനിക്ക് ഒന്നും പറയാനില്ല. അമൃത നായരെ നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പ്രിയ താരങ്ങളുടെ പുതിയ വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കല്ലേ.